Bigg Boss Malayalam Season 7-ൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ തമ്മിലടി തുടങ്ങി. ഞായറാഴ്ച പൂർത്തിയാകും മുമ്പ് തന്നെ ഹൗസിൽ പല ഗ്രൂപ്പുകളായി മത്സരാർത്ഥികൾ പിരിഞ്ഞിരിക്കുകയാണ്. രേണു സുധിയാണ് എല്ലാവരുടെയും ടാർഗറ്റ്. രേണുവിനെ ഒറ്റപ്പെടുത്തുക എന്നതാണ് അപ്പാനി ശരത്, അക്ബർ, അഭിലാഷ് തുടങ്ങിയവരുടെ എല്ലാം ലക്ഷ്യം. അത്തരത്തിൽ ഒരു ആക്ടിവിറ്റിയിലൂടെയാണ് രേണുവിനെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികൾക്കും സമ മത്സരാർത്ഥികൾ ഓമനപ്പേര് നൽകണമെന്നാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ഈ സമയത്ത് അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന പേരാണ് രേണുവിന് നൽകിയത്. ഹൗസിൽ എത്തിയ ശേഷം കുറെ ടോർച്ച് കാര്യങ്ങൾ രേണുവിൽ കണ്ടെത്തണമെന്നാണ് അക്ബറിന്റെ ന്യായീകരണം. കേരളത്തിലെ അമ്മമാരെ പ്രതിനിധീകരിച്ചാണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്നും ഞാനൊരു സ്ത്രീയും അമ്മയും ആണ് എന്നും രേണു നൂറയോട് വിഷമം പറയുന്നുണ്ട്. ഓമനപ്പേര് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. തന്നെ കളിയാക്കാൻ വേറെ എന്തൊക്കെ വിളിക്കാമെന്നും രേണു ചോദിക്കുന്നു. വലിയ വിഷമത്തോടെയാണ് രേണുവിനെ ബിഗ് ബോസിൽ കാണപ്പെടുന്നത്. നിരവധി പേർ അക്ബറിനെതിരെ രംഗത്തെത്തി. വീക്കെൻഡിൽ മോഹൻലാൽ വരുമ്പോൾ അക്ബറിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണമെന്നും അക്ബർ തന്റെ നിലവാരമാണ് ഇതിലൂടെ കാണിച്ചത് എന്നും പ്രേക്ഷകർ പറയുന്നു.